ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഭയങ്കര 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 സന്തോഷത്തിലാണ്. എന്താ കാര്യമെന്ന് മനസ്സിലായോ? ദേ സൂക്ഷിച്ച് നോക്കിയേ. അങ്ങനെ ആദ്യമായിട്ട് എൻ്റെ jaboticaba യിൽ കാവുന്നു. ഞാൻ കഴിഞ്ഞ മാസം ഒരു ഷോർട്സ് ഇട്ടിരുന്നു. അതിൽ പൂക്കൾ വന്ന് ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. ഒരു പക്ഷേ ഞാൻ പനി പിടിച്ച് കിടന്ന സമയത്ത് പൂത്ത് കാണുമായിരിക്കും. ഇതിനെയാണ് മരമുന്തിരി എന്ന് പറയുന്നത്. തടിയോട് ചേർന്ന് മുന്തിരി പോലെ പിടിച്ചു വരുന്നതാണ്. ആ ടൺ. നല്ല തിളക്കമുണ്ട്. ശരിക്കും പഴുത്തിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ബ്രൗൺ കളറല്ലേ ആയുള്ളൂ, കറുപ്പാവണം എന്നാണ്. അതിൻ്റെ മുകളിൽ ഒരെണ്ണം കൂടി ഉണ്ട്. ആ, ഇത് വിളഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത് അതിൻ്റെ കളർ വെച്ചിട്ട്. കണ്ടോ, മരത്തിൽ നല്ല പറ്റി പിടിച്ചിരിക്കുന്നു. ഇതിന് നമുക്കത് പറിച്ചു നോക്കാം. ക്ലിയറല്ലേ? ഇത് നമുക്കതൊന്ന് പൊളിച്ചു നോക്കാം. നല്ല കട്ടിയുണ്ട് കേട്ടോ. പഴുത്ത പ്ലം പോലെയൊക്കെ തൊലിക്ക് നല്ല കട്ടിയുണ്ട്. നിറച്ച് നാരുകളും ഉള്ള മാംസളമായ ഫ്രൂട്ട് കാണാമോ എല്ലാവർക്കും? തൊലിക്ക് കട്ടിയുള്ളതുകൊണ്ട് നമുക്ക് തൊലി ഉരിഞ്ഞെടുക്കാം. ഈ മറ്റേ ബാൾ ഗ്രേപ്സ് ഒക്കെ വരുമല്ലോ, അതേപോലെ നല്ല വെള്ളം നിറഞ്ഞിങ്ങനെ ഫ്ലഷി ആയിട്ടിരിക്കുക. ഞാൻ കഴിച്ചു നോക്കട്ടെ. ഞാൻ കഴിച്ചു നോക്കി, സൂപ്പർ ടേസ്റ്റ്. കേട്ടതെല്ലാം ശരിയാണ്. നല്ല ഒരു ഫ്രൂട്ട് പ്ലാന്റ്. ഇതെല്ലാവരും വാങ്ങിച്ചു നടണം കേട്ടോ, നഷ്ടമാവില്ല. ഞാനിത് ഡപ്പയിലാണ് വെച്ചിരിക്കുന്ന ഒരു ടാങ്കിനകത്ത്. അതിൻ്റെ വിത്ത ഒറ്റ വിത്തേ ഉള്ളൂ. തൊലി ഈ പറഞ്ഞ കണക്ക് വലിയ ചവർപ്പൊന്നും എനിക്ക് തോന്നിയില്ല, എങ്കിലും അതിൻ്റെ ഫ്ലഷാണ് ടേസ്റ്റ്. ആകെ ഈ ഒരു വിത്തിന് വേണ്ടിയിട്ട് ഉള്ളത് പോയി കഴിഞ്ഞാലും ഇതെൻ്റെ തൊലി ഉരിഞ്ഞ് കഴിക്കണമെന്നുള്ളവർക്ക് തൊലി ഉരിഞ്ഞ് കഴിക്കാം, അതോടുകൂടി കഴിക്കണമെന്നുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. എന്തായാലും സൂപ്പർ ടേസ്റ്റ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.